പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നിറഞ്ഞ സ്നേഹത്തോടെ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് നേടിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധയമ്മേ, ഞങ്ങളുടെ എല്ലാം അഭയസ്ഥാനവും ആശ്രയവുമായി ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ താങ്ങി നടത്തുന്ന ഞങ്ങളുടെ അമ്മേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളും ഞങ്ങളുടെ ആകുലതകളും അറിയാമല്ലോ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അനുഗ്രഹിക്കണമേ. കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് സന്തോഷമുള്ളൊരു ജീവിതം നൽകണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗാവസ്ഥകളും വ്യക്തിജീവിതങ്ങളിലെ ഓരോ പ്രശ്നങ്ങളും ഞങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയെ അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കൂടെ നിർന്ന് ഞങ്ങളെ സഹായിക്കണമേ. തകർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. ആരോരുമില്ലാതെ പതറിപ്പോകുന്ന നിമിഷങ്ങളിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങൾക്ക് കാവലായി കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യുവാനും അനേകം മക്കൾക്ക് ഈശോയെ പകർന്നു കൊടുക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഇല്ലായ്മയിൽ നിന്നും മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്കായി നൽകണമേ. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവരെ ആശ്വസിപ്പിക്കുവാനും അവരെ സാന്ത്വനപ്പെടുത്തുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള വലിയ അനുഗ്രഹങ്ങൾ നൽകണമേ. ക്ഷമിക്കുവാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്കായി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കായി തന്നിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും പേരുപേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാം ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. ഈശോയുടെ തിരുരക്തത്താൽ എല്ലാവരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ എല്ലാവരെയും തുടച്ചെടുക്കണമേ. ഞങ്ങളെ എപ്പോഴും കരുതലോടെ സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും അവരുടെ കൂട്ടുകെട്ടുകളിലും അവരുടെ ജോലി മേഖലകളിലും അവരുടെ പഠിത്ത കാര്യങ്ങളിലും എപ്പോഴും അമ്മ ഒപ്പമുണ്ടാകണമേ. ഒരു ദുഷ്ടം പോലും ഞങ്ങളുടെ പൈതങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ മക്കൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകാതെ എപ്പോഴും ദൈവത്തെ ലക്ഷ്യമാക്കി സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും മാതാപിതാക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ശരീരത്തിന് ആരോഗ്യവും ബലവും ശക്തിയും നൽകണമേ. അവരുടെ കൂടെയായി നിന്ന് അവരെ സംരക്ഷിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കടഭാരങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് നേരെ തുറന്നു തരണമേ. ഈശോനാഥ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്ക് ജോലി ചെയ്ത് ഞങ്ങളുടെ കടങ്ങൾ വീട്ടുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളെ അങ്ങ് ഉയർത്തണമേ. ബിസിനസ് തകർന്നു ജീവിക്കുന്ന മക്കൾക്ക് അമ്മ ആശ്വാസമായി എഴുന്നള്ളണമേ. ഈശോനാഥ, എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മക്കൾക്കും കാവലായി അങ്ങ് കൂടെ ഉണ്ടാകണമേ. ഓരോ ഹൃദയങ്ങളുടെയും തകരുന്ന വേദനകളും സങ്കടങ്ങളും അങ്ങ് മനസ്സിലാക്കുകയും ഞങ്ങൾക്ക് സഹായത്തിനായി അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾ ഉച്ചത്തിൽ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് അങ്ങ് ഞങ്ങളെ നോക്കണമേ. അങ്ങയുടെ ആണിപ്പാടുള്ള കരത്താൽ ഞങ്ങളെ ഒന്ന് സ്പർശിക്കണമേ. ഈശോനാഥ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങേ പാടി സ്തുതിക്കുവാനും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.